നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നാട്ടിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ദിനാചരണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ഒരു ദിവസം ഒത്തുകൂടുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ. പ്രിയ വന്ന് ഞങ്ങൾ മെമ്പർമാരെല്ലാവരുമായിട്ട് സംസാരിച്ചപ്പോൾ നമ്മളെന്തായാലും ഇതൊരു ദിവസം നടത്തണം. അപ്പോൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ പുറ- ഒരു ദിവസം നിങ്ങളെല്ലാവരും കൂടി ക- അന്ന് കഴിഞ്ഞ മുന്നത്തെ ഭരണസമിതി കാലത്ത് നമ്മൾ പുറമെ പോയ പോലെ തന്നെ ഒരു ബീച്ചിലേക്ക് ഒരു യാത്രയും കൂടി നമ്മൾ ഉദ്ദേശിച്ചു. അപ്പൊ കാലത്ത് തൊട്ട് നമ്മളിങ്ങനെ വ- ഒത്തുകൂടി പിന്നെ വൈകിട്ട് വരെ, ബീച്ചിലേക്കൊക്കെ പോകുമ്പോൾ വൈകിട്ടാ പോകാൻ പറ്റുള്ളൂ, വെയിലാറിയിട്ട്. അങ്ങനെ പോയി വരുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ക്ഷീണാവുമല്ലോ എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ വേറൊരു ദിവസം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാവരെയും കൊണ്ട് ഒരു ദിവസം നമ്മൾ പുറമെ പോകാനും ഇതുപോലെ ഒത്തുകൂടി നമ്മൾ സന്തോഷങ്ങൾ പങ്കുവച്ചിരിക്കാനും നമ്മൾ തീരുമാനിച്ചത്.
വൈസ് പ്രസിഡന്റ് കെ എ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷോല മഹേഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില സലീം, നാട്ടിക ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സുബില പ്രസാദ്, പി എം സിദ്ദീഖ്, സീന ഉണ്ണികൃഷ്ണൻ, മെമ്പർമാരായ P C Manikandan, Nisha Unnikrishnan, Ambika teacher, Sajini Unniyaram Purakkal, Sindhu Sidhaprasad, Pavithran K V, T C Unnikrishnan, K K Santhosh, Thalikkulam block health supervisor Hanish Kumar, Nattika health inspector Mujeeb, palliative nurse പ്രിയ എന്നിവർ പങ്കെടുത്തു. പാലിയേറ്റീവ് രോഗികൾക്ക് സദ്യയും ഉപഹാരവും പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മാനിച്ചു.